ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം ഇപ്പം ഞാൻ ക്ലാസ്സിന് പോവാണ് കേട്ടോ. അപ്പോൾ എന്നെ ബസ് സ്റ്റോപ്പിലേക്ക് ഇപ്പോൾ അനിയന അവനാണ് കൊണ്ടാക്കി തരുന്നത്. സാധാരണ ഞാൻ നടന്നാണ് പോവാറ്. ഇന്നിപ്പോൾ അവൻ എന്നോട് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി തന്നിട്ട് പോയി. അപ്പോൾ ഞാൻ അവിടെ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്, പാലപ്പെട്ടി വളവിൽ തന്നെ ഒരു സ്കൂളുണ്ട്. അപ്പോൾ കുട്ടികളിങ്ങനെ വണ്ടി ഇറങ്ങിയിട്ട് സ്കൂളിലേക്ക് പോണത് കണ്ടപ്പോൾ ഞാനൊന്ന് ഷൂട്ട് ചെയ്തതാണ്. ഞാനും ഇതേപോലെ തന്നെയായിരുന്നു. വീടിന്റെ അവിടെ നിന്ന് ബസ് കയറിയിട്ട് പിന്നെ നേരെ സ്കൂൾ ഗ്രൗണ്ടിൽ ചെന്ന് ഇറങ്ങാം. അപ്പം എനിക്കതൊക്കെ ഓർമ്മ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ കണ്ടപ്പോൾ ഒരു രസം, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അങ്ങനെ ഞാനിവിടെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോൾ അപ്പം തന്നെ ബസ് വരികയും ചെയ്തു കേട്ടോ. ഈ ബസ്സിലാണ് പോയത്. പിന്നെ ബസ് വന്നപ്പോൾ ക്യാമറ ഓഫ് ചെയ്തിട്ട് പിന്നെ ബസ്സിൽ കയറി. തൊട്ട് ആ ഒരു രണ്ട് സ്റ്റോപ്പ് അപ്പുറത്തുനിന്ന് എന്റെ ഒരു ഫ്രണ്ടും കൂടെ അവളും കൂടെ ഉണ്ട് കേട്ടോ ബസ്. അപ്പോൾ അവളും കൂടെ കയറി. പിന്നെ ഞങ്ങൾ അവിടെ ജി ടെക്കിന്റെ അവിടെ എത്തി. കറക്റ്റ് സെൻറ്ററിന്റെ തൊട്ട് മുന്നിൽ തന്നെ ആയിട്ടാണ് ബസ് ഇറങ്ങുന്നതും. അപ്പോൾ ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ക്ലാസ്സിലേക്ക് കയറി പോകണം. അപ്പോൾ മുകളിലാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. പതിവ് പോലെ തന്നെ ചെല്ലാ സൈൻ ചെയ്യാത്തോ, അതാണ് കേട്ടോ ഞങ്ങളുടെ മിസ്സ്. അപ്പോൾ ചെന്ന് നമ്മുടെ പേരെഴുതണം. അതുപോലെ തന്നെ അപ്പോൾ മിസ്സ് എന്റെ ഫേസ് കാണിക്കല്ലേ എന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ചെന്നു പേരെഴുതി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എപ്പോഴാണോ അവിടെ എത്തിയത് ആ കറക്റ്റ് ടൈം അവിടെ എഴുതി കൊടുക്കണം. ആ ടൈം തിരിച്ചു പോകുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ടൈം എഴുതാ, സൈൻ ചെയ്യാം. അപ്പം ഇന്നും ഞങ്ങൾ തന്നെയാണ് ആദ്യം എത്തിയത്. ആദ്യം ഞങ്ങളെത്തി അപ്പം തന്നെ അപ്പോൾ കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കറക്റ്റ് ടൈമിന് എത്താറുണ്ട്, ഇതുവരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തി. കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തി വെച്ചോടത്തുനിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോളാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിസ്സ്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷൂട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ ആ ചെറിയൊരു ഭാഗം എടുത്തിട്ട് പിന്നെ ഞാൻ ഫോൺ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ക്ലാസ് കഴിഞ്ഞു. അതുപോലെ ഇറങ്ങണ സമയം എഴുതി കൊടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നിപ്പോൾ പോണ വഴിക്ക് എനിക്കും ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു, അവൾക്കും ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് അങ്ങ് കുറച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് പോണ വഴി തന്നെയാണ് ഞങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാനുള്ളത്. എനിക്കിവിടെ ബേക്കറിയിൽ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങളായിരുന്നു മേടിക്കാനുണ്ടായിരുന്നത്. അവൾക്കും ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് സാധനം മേടിക്കാൻ, ബുക്ക് സ്റ്റാളിൽ നിന്ന് എന്തോ റെക്കോർഡൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്റെ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞു. അപ്പോൾ അവിടെ തന്നെ ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവൾക്ക് ആവശ്യമുള്ള റെക്കോർഡ് അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് പോണ വഴിയിൽ തന്നെ ഈ സൈഡിലൊരു ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിനകത്തോട്ട് കയറി. അപ്പം അതിനകത്തോട്ട് അവൾ റെക്കോർഡ് നോക്കാനായിട്ട് അവൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ റെക്കോർഡ് കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ കറക്റ്റ് ബസ് സ്റ്റോപ്പിൽ എത്തലും ബസ് വരലും ഒപ്പായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം ബസ്സിൽ കയറി.
അപ്പോൾ റെക്കോർഡ് കിട്ടിയപ്പോൾ തന്നെ അവൾക്ക് പകുതി സമാധാനമായി. അങ്ങനെ അവൾ അവളുടെ സ്റ്റോപ്പിലിറങ്ങി, ഞാൻ എൻ്റെ സ്റ്റോപ്പിലിറങ്ങി. നല്ല വെയിലാണ്, ഒരു രണ്ട് മണി നേരമാണ്, നല്ല വെയിലാണ്. അപ്പോൾ അങ്ങനെ നടന്ന് വീട്ടിലെത്തി. വീട്ടിലെത്തി നേരെ ബാഗ് കൊണ്ടുവച്ച് കുറേ വെള്ളം കുടിച്ചു. എന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ, കാരണം നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോഴത്തേനും വാപ്പയും വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ വാപ്പാടെ ഒരു ചെറിയ കൃഷിത്തോട്ടം, കൃഷിയുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് പയറാണ് കേട്ടോ. പയറുണ്ട്, പിന്നെ കുമ്പളങ്ങ എന്ന് തോന്നണം മറ്റേത്. അപ്പോൾ വാപ്പ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യത്തെയും വാപ്പയുടെ പരിപാടി ഇതാ. വാപ്പ നാട്ടിൽ വരുമ്പോൾ അവിടെ നിന്ന്, വാപ്പയും ഖത്തറിലാണ് കേട്ടോ ഉള്ളത്. വാപ്പ അവിടെ നിന്ന് വരുമ്പോൾ കുറേ വിത്തുകൾ, പലതരം വിത്തുകൾ അവിടെ നിന്ന് കൊണ്ടുവരും. എന്നിട്ട് അത് ഇതേമാതിരി നട്ട് പിടിപ്പിച്ച ആൾക്ക് ഭയങ്കര സന്തോഷമാണ് അത്. വാപ്പാക്ക് മാത്രമല്ല കേട്ടോ, റാഷിക്ക് ഭയങ്കര ഇഷ്ടമായി കൃഷിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളവിടെ നവംബർ ഫസ്റ്റൊക്കെ ആകുമ്പോൾ, അതുവരെയൊക്കെ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ നവംബർ ഫസ്റ്റ് ആകുമ്പോൾ ഞങ്ങൾ ഇതേമാതിരി വിത്തുകൾ മേടിച്ചിട്ടും ചെടി ചെറിയ തൈകൾ മേടിച്ചിട്ടും മണ്ണൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് ചെയ്യാറുണ്ട് അവിടെ. റാഷിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൃഷികൾ ചെയ്യാൻ. ഉണ്ടായി കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതുമേ ഉണ്ടാവാറുണ്ട് കേട്ടോ. തക്കാളി, വഴുതനങ്ങ, അതുപോലെ കുക്കുംബർ, അങ്ങനെ പല പച്ചമുളക്, അങ്ങനെ എല്ലാം ഒട്ടുമിക്ക സാധനങ്ങളും റാശി വെക്കാറുണ്ട്. എല്ലാ വർഷവും ചെയ്യാറുണ്ട് കേട്ടോ അത്. അത്യാവശ്യം നന്നായിട്ട് തക്കാളിയും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടാവാറുണ്ട് കേട്ടോ മാഷാ അല്ലാ. അപ്പം ഇപ്പൊ വാപ്പ ഇതിൻ്റെ പിന്നാലെയാണ്. അപ്പം ഇപ്പൊ കുറേ മുളകും തൈകൾ, പലതരം മുളകും തൈകളുണ്ട്. കൂടുതലുള്ളത് വെള്ളമുളകിൻ്റെ തന്നെ കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചത് ഉണ്ടമുളകില്ലേ, അതാണ് കേട്ടോ. അപ്പം അതുമ്മേലെ ഇങ്ങനെ പഴുത്തത് കാണുമ്പോൾ അത് ഞാൻ പൊട്ടിച്ചെടുക്കണതാണ്. പിന്നെ ഇത് കാന്താരി മുളകില്ലേ, അതാണ് കേട്ടോ. പിന്നെ മുളകും തൈകളൊന്ന് മാറ്റി നട്ടതിൻ്റെ ഒരു ചെറിയ ഉഷാറ് കുറവുണ്ട്. ഈ പറഞ്ഞ കൂട്ട് നമ്മളിങ്ങനെ മാറ്റി നടുമ്പോൾ ചെറിയൊരു ക്ഷീണം വരുമല്ലോ തൈകൾക്ക്, ആ ഒരു ഉഷാറ് കുറവുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഇൻഷാ അല്ലാ ശരി ശരിയായി. അതാണ് ആ ചെറിയ മഞ്ഞലകളൊക്കെ. പിന്നെ ഇത് പഴുത്തത് ഞാൻ പൊട്ടിച്ച്. പക്ഷെ പിന്നാണ് വാപ്പ പറഞ്ഞത് അത് കുറച്ചും കൂടെ പഴുക്കാൻ വേണ്ടിയിട്ട് വാപ്പാടെ വെച്ചതായിരുന്നു. പക്ഷെ ഞാനത് പഴുപ്പ് കണ്ടപ്പോൾ ഞാൻ ചുമ്മാ പൊട്ടിച്ചെടുത്ത്, അത്രേ ഉള്ളൂ. അങ്ങനെ ഇത് വെള്ളമുളക്, ഇത് വെള്ളമുളകല്ല ചന്തമുളകായിരുന്നു. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട്. പക്ഷെ ആ കുഞ്ഞു തൈമേലും മാഷാ അല്ലാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ചന്തമുളകാണ്, അത് വിരിഞ്ഞ് വരുന്നുള്ളൂ. പിന്നെ വാപ്പ ഒരു രാവിലെ ഇറങ്ങും കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനായിട്ട് ഇറങ്ങും. പിന്നെ ചായ കുടിക്കാനായിട്ട് വിളിച്ച് കഴിഞ്ഞിട്ട് കയറുള്ളൂ. ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങും. ഒരു വെയിലാവണ വരെ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്നര ആകുമ്പോൾ പിന്നെ ഇറങ്ങും. അപ്പൊ ഭയങ്കര ഇഷ്ടമാണ് ഈ കൃഷി ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അവിടുന്ന് പലതരം എല്ലാത്തിൻ്റെയും വിത്തുകൾ കൊണ്ടുവരും. ഇപ്പം എന്തോ പയറ്, പടവല, പടവലങ്ങല്ലല്ലോ, കയ്പ്പക്കായ, മറ്റേ ജർജർ, അതിൻ്റെ ഒക്കെ ഒരുപാട് സാധനങ്ങൾ വിത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എല്ലാം പാവണത് ഓരോ ദിവസം ഓരോ ഒന്നോ രണ്ടോ സംഭവങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആള്. മുളകൊക്കെ ഇവിടെ ഉമ്മ വെച്ചതാണ് കേട്ടോ. അല്ല, മുളകും വാപ്പ വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ എന്നെ ഓടിക്കും. മുളകൊക്കെ ഉമ്മയുടെയാണ് കേട്ടോ. മുളക് കൃഷിയൊക്കെ ഉമ്മ വെച്ച് വാപ്പ വരുന്നതിന് മുന്നേ ഉമ്മ വെച്ച് ഉമ്മ അത്ര ആക്കിയെടുത്തതാണ്. വാപ്പ വന്നപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മാറ്റി നട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കൂടുതലും വെള്ളമുളകാണ്. ഇതാണ് കേട്ടോ അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ആ കാണുന്നത്. പകുതിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ അവിടെയുണ്ട് പയറും പിന്നെ കൊള്ളിക്കിഴങ്ങില്ലേ, കൊള്ളിക്കിഴങ്ങിൻ്റെ കമ്പ് നട്ടിട്ട് അതും ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗുണമുണ്ടല്ലോ പയറിന്, പടരാനുമായി കൊള്ളിക്കിഴങ്ങുമായി. അങ്ങനെ അതാണ് കേട്ടോ ആ ഒരു നിരയിലുള്ളത്. പിന്നെ അവിടെ ഒരു ചെറുനാരങ്ങയുടെ തൈയില്ലേ, ചെറുനാരങ്ങ എന്ന് തോന്നുന്നു, ചെറുനാരങ്ങയുടെ തൈ ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിൽ തന്നെയായിട്ട് ഒരു കുട്ടി മാവുണ്ട്. ആ മാവിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ മുളകിൻ്റെ. മാഷാ അല്ലാ, അത് നല്ലോണം ഉണ്ട്, അതൊന്നും പൊട്ടിച്ചിട്ടില്ല. അപ്പം മറ്റേതുമെന്നൊക്കെ ഒരു സെക്ഷൻ ഇങ്ങനെ ഇടയ്ക്ക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമെന്ന് പൊട്ടിച്ചിട്ടില്ല, അതുകൊണ്ട് മാഷാ അല്ലാ അത് നല്ലോണം നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ പൂവിട്ട് നിൽക്കുന്നുണ്ട് വിരിയാനുള്ളത് മാഷാ അല്ലാ. അപ്പം അതങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനല്ലാട്ടാ പൊട്ടിക്കാറ്, ഉമ്മ അല്ലെങ്കിൽ വാപ്പയാണ് പൊട്ടിക്കാറ്. ഞാൻ അങ്ങനെ പൊട്ടിക്കാറൊന്നുമില്ല. ഞാനിപ്പോൾ പഴുത്തത് കണ്ടപ്പോൾ ഒന്ന് രണ്ടെണ്ണം പഴുത്തത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്തെന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഉമ്മ ചായ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത് മിറ്റടിക്കാനായിട്ട് ഇറങ്ങി. അപ്പം മിറ്റടിച്ചുകൊണ്ടിരിക്കണം. അപ്പം അവിടെ കൂട്ടിയിട്ടത് വേറെ ഒന്നുമല്ല, അവിടെ ഓൾറെഡി വാപ്പ ഇങ്ങനെ കുറേ ഇതുകൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കത്തിക്കാനായിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, മിറ്റടിച്ചതും അവിടെ തന്നെ കൂട്ടിയിട്ട് എന്തായാലും അവിടെ കത്തിക്കാൻ വേണ്ടി കൂട്ടിയിട്ടേക്കാണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്ത്, തുണി അലക്കിയ തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരി ഇത്തിരി കൊണ്ടുവെക്കണേലും ഭേദം ഒന്നിച്ചെടുക്കാൻ വെച്ചിട്ട് എല്ലാം കൂടെ ഒന്നിച്ചെടുത്തിട്ടാണ് കേട്ടോ കൊണ്ടുവച്ച്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ വാപ്പ അതാ അവിടെ അടുത്തതിൻ്റെ തയ്യാറെടുപ്പ് ഇവിടെ തീ ഇടുന്നുണ്ട് കേട്ടോ. ഇത് എന്തോ കുമ്പളങ്ങ കൈപ്പക്കായ അങ്ങനെ എന്തൊക്കെയോ നടാൻ വേണ്ടിയിട്ട്, ജർജറ് ഇതൊക്കെ നടാൻ വേണ്ടിയിട്ട് അതിൻ്റെയൊക്കെ വിത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മൂപ്പര്. അപ്പം അതിനുള്ള സെറ്റപ്പുകളാണ് ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരത്തെ എടുത്തുകൊണ്ട് വന്ന തുണികളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതൊക്കെ ഒന്ന് അപ്പം തന്നെ മടക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇരിക്കും. അപ്പം അത് മടക്കി കഴിഞ്ഞിട്ട് ഓരോരുത്തരത് ഓരോ സെക്ഷനാക്കി വെച്ച് മടക്കി എടുത്ത് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അതെല്ലാം അവിടെ കൊണ്ടുവയ്ക്കാമല്ലോ. അപ്പം അത് സ്പീഡ് കൂട്ടിയിട്ടേക്കാണ് കേട്ടോ ഞാനതൊക്കെ. അപ്പോൾ അതൊക്കെ മടക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ കുറച്ച് ഫുള്ളുള്ളത് ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ. ഒരു ഒൻപത് മണി മുതൽ ഒരു ആറ് മണി ആറേകാല് വരെയുള്ളൊരു എൻ്റെ ഒരു ദിവസം അങ്ങനെ എടുത്തേക്കുന്നത് അതാണ്. അല്ലാണ്ട് അന്ന് ഫുള്ളായിട്ട് ഇവിടെ വെച്ച് ഒരു ആറ് മണി ആറേകാല് വരെയുള്ളതുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബ്രെഡിൻ്റെ ഒരു സാധനം ഉണ്ടാക്കി. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ചീസ് വയ്ക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു സാധനം ചുമ്മാ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒരു ഒൻപത് മണി മുതൽ ഒരു ആറ് മണി ആറേകാല് വരെയുള്ള ഒരു ദിവസം, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. ഇത് കരിഞ്ഞതല്ല കേട്ടാ, അത് ഞാൻ മൊരിയിച്ചെടുത്തതാണ്. എനിക്കിങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞിട്ടാണ് ഇഷ്ടം. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇൻഷാ അല്ലാ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.